ഞാൻ ഈ ഇവൻറ്റിൽ ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പം ഫാമിലി പ്രോഗ്രാമാന്നൊക്കെ പറയുമ്പോഴും മൊത്തം നോക്കി കാണുമ്പോൾ I am the luckiest എന്നുള്ളൊരു തോട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വിദ്യാജിയുടെ കൂടെ ഇപ്പം ഇന്ദ്രേട്ടൻ പറഞ്ഞു നോക്കുമ്പം ഇന്ദ്രേട്ടൻ 21 ഇയേഴ്സ് എടുത്തു ഒന്ന് പാടി അഭിനയിക്കാനായിട്ട്. എനിക്കത് കുറച്ച് മുന്നേ കിട്ടി. സോളോ എന്ന് വെച്ചാൽ ഞാൻ സിനിമ ഫീൽഡിൽ ഇറങ്ങിയിട്ട് കുറച്ചേ ആവുന്നുള്ളൂ, അപ്പോഴേ എനിക്ക് ആ ഭാഗ്യം കിട്ടി. സോളമൻ്റെ തേനീച്ചകൾ എന്ന് പറഞ്ഞ മൂവിയിൽ ലാൽജു സാർ ഡയറക്റ്റ് ചെയ്ത മൂവിയിൽ പഞ്ചാരക്കോ പാൽക്കുടം നീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്, അത് കഴിഞ്ഞ ഉടനെ തന്നെ മാരിവില്ലൻ ഗോപുരങ്ങളിൽ വീണ്ടും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. സോ ഞാൻ ഭയങ്കര ലക്കി ആയിട്ട് തോന്നും. സെക്കൻഡ് തിങ്, നാടൻ ക്യാരക്ടേഴ്സ് മാത്രം ചെയ്തിരിക്കുമ്പോഴാണ് എനിക്കിങ്ങനൊരു എപ്പോഴെങ്കിലും വേറൊരു എക്സ്പോഷർ കൊടുക്കണ്ടേ എന്ന് ആലോചിച്ച് ഇരിക്കുമ്പോഴാണ് ആ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇവരെനിക്കൊരു ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ഓപ്പർച്യൂണിറ്റി തരുന്നതിൽ നിങ്ങൾ കണ്ടാലറിയാം ഒരു ഡിഫറെൻറ്റ് ലുക്കാണ്, ഒരു ഡിഫറെൻറ്റ് പിന്നെ നായിക നായകനിലെ ഹ്യൂമർ സ്കിറ്റുകൾ ചെയ്തിട്ടാണ് ആൾക്കാരിലോട്ട് ഞാൻ കൂടുതൽ എസ്പെഷ്യലി കോഴിക്കറി അങ്ങനത്തെയൊക്കെ ആയിരിക്കും അറിയുന്നുണ്ടാവുക. അപ്പോൾ അതിന്ന് പിന്നെ സിനിമയിലോട്ട് കയറിയപ്പം ഫുൾ സീരിയസ് റോൾസ് ആണ് വന്നത്. അതിന്നൊരു ബ്രേക്ക് ആയിട്ടാണ് എനിക്ക് marivillin gopurangal ഒരു ഹ്യൂമർ വേഷമാണ് കിട്ടുന്നത്. So I feel I am the luckiest and thank you all for this opportunity. പിന്നെ കോ ആക്ടേഴ്സ് ഉണ്ട്, ഇന്ദ്രേട്ടൻ, ശ്രീ ചേച്ചി അല്ലാതെ വേറെ കോ ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് ഒരുപാട് വലുതായിരുന്നു. Thank you so much. ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഇനിയും ഞങ്ങൾക്ക് തരേണ്ടതാണ്. Thank you.
Sorry, ഞാൻ എല്ലാവരുടെ മുമ്പിലും ഒന്ന് നിൽക്കുമ്പോഴുള്ളൊരു ടെൻഷനിൽ വിദ്യാസാറിൻ്റെ അടുത്ത് പറയാൻ വിട്ടുപോയി. Sir, I consider myself very lucky. Sir compose ചെയ്തൊരു പാട്ടിൽ ഭാഗമാകാൻ പറ്റിയതിൽ thank you so much. ഇവിടെ വന്ന് സാറിൻ്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റിയതിൽ തന്നെ കണ്ണ് നിറഞ്ഞു പോയി. സാർ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളെല്ലാവരും എൻ്റർടൈൻ ചെയ്യുന്നതിലും thank you so much.